ഇതൊക്കെ നമ്മളെ റെയിൽവേയിൽ വലിയ സാധനങ്ങളാണ് അന്ന് യൂസ് ചെയ്തിരുന്നത്. Brother, I am coming from Kerala.
Okay.
Actually people want to know Kerala, the outside of Muslim about. That's why just interview Ustad.
Okay.
Okay. ഇത് നാഷണൽ ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം UK മൊത്തം, ഓക്കെ, UK മൊത്തം പോകുന്നതാണ്. ഇന്ന് ഇവിടുത്തെ സ്റ്റേഷനിൽ നമ്മൾ പോകുമ്പം അതൊരു സർപ്രൈസ് ആട്ടോ. ഇവിടുത്തെ സ്റ്റേഷനിൽ ഇന്ന് നമ്മൾ പോകുന്നത് മറ്റൊരു ട്രെയിനിലാട്ടോ. നാഷണൽ ട്രെയിൻ എന്ന് പറഞ്ഞ ഒരു ലൈനിലാണ്. ഗുഡ് മോർണിംഗ്, നമസ്കാരം. എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ലണ്ടനിൽ തന്നെയാണ്. നല്ല വെയിലാണ്. ലണ്ടനിൽ ഇങ്ങനത്തെ വെയിലൊക്കെ കുറവാണ് ഉണ്ടാവൽ. അപ്പം എൻ്റെ കൂടെ താമസിക്കുന്നവർ പറഞ്ഞു എനിക്ക് വന്നിട്ടാണ് ഈ വെയിലൊക്കെ വരുന്നത് ഇവിടെ. ആയിക്കോട്ടെ, നല്ല കാര്യം. അപ്പോഴേ നമ്മളിന്ന് നമ്മളെ ലണ്ടനിലെ ഈ ട്രിപ്പിലെ അവസാനത്തെ ദിവസമാണ്. ഇന്ന് രാത്രിയിൽ നമ്മൾ ബെൽജിയത്തിലേക്ക് പോവും. ബെൽജിയത്തിൽ നമ്മൾ നാളത്തെ ഡേ നമ്മൾ ബെൽജിയത്തിലായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഡേയിൽ നമ്മളെ ലാസ്റ്റ് ഡേ ആണ്. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, കാണാൻ ഉദ്ദേശിക്കുന്നത്, പോകാൻ ഉദ്ദേശിക്കുന്നത്. സംഭവം നമ്മൾ ആഫ്രിക്കക്കാർ വളരെ കൂട്ടമായിട്ട്, നമ്മൾ ബംഗാളികളെയും ഇന്ത്യക്കാരൊക്കെ പറഞ്ഞതുപോലെ ആഫ്രിക്കക്കാർ ഒരുമിച്ച് താമസിക്കുന്ന ഒരിടം. നമ്മളിപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ താമസിക്കുന്ന ഈ ഇടത്തിലൊക്കെ കുറേ ഉണ്ട്, എല്ലാവരും കൂടി മിക്സാണ് ഇവിടെ. പക്ഷേ മറ്റേ സ്ഥലങ്ങളിൽ അങ്ങനെയല്ല. അവർ ബിസിനസ്സും അവരെ മൊത്തം ഫാമിലിയും നെറ്റ്വർക്കും ഒക്കെ ഉണ്ടായിക്കൊണ്ട് അവർ താമസിക്കുന്ന ഒരിടം, അങ്ങനെ തന്നെ അറിയപ്പെടുന്ന ഒരിടം. ഇന്ന് അവിടേക്കാണ് നമ്മൾ ഒന്ന് പോകുന്നത്. അടുത്തതൊരു സർപ്രൈസ് ആട്ടോ, മറ്റൊരു സർപ്രൈസാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ലണ്ടനിലെ ഈ ട്രിപ്പിലെ ലാസ്റ്റ് യാത്ര, ലാസ്റ്റ് ദിവസം നമ്മൾ ഫുൾ അടിച്ചു പൊളിക്കും. എല്ലാവരും കൂടെ ഉണ്ടാവുക, കാണുക, നമുക്ക് എൻജോയ് ചെയ്താൽ. ഓക്കെ, എല്ലാ ദിവസം പോലെ തന്നെ നമ്മളിതാ അബേവുഡിൽ നമ്മളെ സ്റ്റേഷനിലേക്ക് കയറുകയാണ് കേട്ടോ. ഇന്ന് ഇവിടുത്തെ സ്റ്റേഷനിൽ നമ്മൾ പോകുമ്പം അതൊരു സർപ്രൈസ് ആട്ടോ. ഇവിടുത്തെ സ്റ്റേഷനിൽ ഇന്ന് നമ്മൾ പോകുന്നത് മറ്റൊരു ട്രെയിനിലാട്ടോ. നാഷണൽ ട്രെയിൻ എന്ന് പറഞ്ഞ ഒരു ലൈനിലാണ്. കാരണം അവിടേക്ക് ആ ട്രെയിനാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം നമ്മൾ ആ ട്രെയിനിനെ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ രീതിയും അതിൻ്റെ സ്പീഡും അതിൻ്റെ രീതിയും ഒക്കെ നമ്മൾ ഇതിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇപ്പം സാധാരണ നമ്മൾ പോകാറിതാ ഈ സ്റ്റേഷൻ അബേവുഡ് സ്റ്റേഷനും ഈ രണ്ട് ട്രെയിനിലാണ്, ഈ രണ്ട് വശത്ത് വന്ന് നിൽക്കുന്ന ട്രെയിനുകളാണ് നമ്മൾ ഈ സൈഡിലും ആ സൈഡിലും. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ആ സൈഡത്തെ മനസ്സിലായില്ലേ? ഇത് കേട്ടോ നാഷണൽ ട്രെയിൻ കണ്ടില്ലേ നിങ്ങൾ? ഇത് നാഷണൽ ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം UK മൊത്തം, ഓക്കെ, UK മൊത്തം പോകുന്നതാണ്. മറ്റേത് നമ്മൾ മെട്രോ പോലെ സിറ്റീൻ്റെ അകത്ത് മാത്രമുള്ളതാണ്. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് ഡ്രസ് കോഡ് നമ്മൾ ആഫ്രിക്കക്കാർക്ക് കണക്കാക്കിയിട്ടുള്ള ഒരു ഡ്രസ് കോഡാണ് ഇട്ടത്. അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, എന്നാലും അവർക്ക് ഈ സ്പോർട്സ് ഡ്രസ്സും ട്രാക്ക് സൂട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ നിങ്ങൾ ആഫ്രിക്കക്കാർ പൊതുവെ യൂസ് ചെയ്യുന്നത് കണ്ടില്ലേ? അപ്പോൾ അതേപോലെയുള്ള ഒരു ഡ്രസ്സൊക്കെ ഇട്ട് ഒരിടത്തേക്ക് പോകാമെന്ന് വിചാരിക്കാൻ. അവിടെ കുറേ സ്ഥലങ്ങളൊക്കെ ഒന്ന് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. കുറച്ച് നല്ല സ്വഭാവമുള്ള ആൾക്കാരെ കിട്ടിയാൽ അവരുമായിട്ട് നമുക്കൊരു ഇൻട്രാക്ട് കൂടി ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ പ്ലാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ അവിടേക്ക് പോവുകയാണ്. നമ്മൾ ഈ ഭാഗത്തേക്ക് നമ്മളങ്ങനെ വരാറില്ല. നമ്മൾ സാധാരണ അവിടെ ഇറങ്ങിയിട്ട് അങ്ങ് പോവാറാണ്. ഈ പ്രാവശ്യം എന്താ നമ്മൾ ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാ കേട്ടോ. ഈ ട്രെയിന് ഭയങ്കര സ്പീഡിലാണ് പോവുക. 200 220 സ്പീഡ് വരെ ചില ഭാഗങ്ങളിൽ ഇത് പോകാറുണ്ട്. അങ്ങനെയാണ് ഈ നാഷണൽ എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ ഭാഗത്തേക്കാണ്. അപ്പം നിങ്ങളൊക്കെ ഓരോ ദിവസമായിട്ട് ഒരു 5-6 ദിവസമായിട്ട് നിങ്ങൾ കണ്ട അബേവുഡിനോട് ഈ പ്രാവശ്യം നമ്മൾ രാത്രിയോടുകൂടി വിട പറയും. അപ്പോൾ ഇപ്പം നമ്മൾ പോയി കണ്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ച് ഇതേ സ്റ്റേഷനിൽ തന്നെയാണ് നമ്മൾ വരാനൊക്കെ ഉള്ളത്. രാത്രിയിൽ നമ്മൾ ബസ്സിനാണ് കേട്ടോ, നമ്മൾ ബെൽജിയത്തേക്ക് പോകുന്നത് ബസ്സിനാണ്. അത് വേറൊരു ത്രില്ലാണ്. ബസ്സിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ, ഞാൻ സാധാരണ എനിക്ക് പറയുന്ന എനിക്ക് മെമ്പർഷിപ്പുള്ള ഫ്ലിക്സി ബസ്സിലാണ്. എനിക്ക് ചെറിയ പൈസ ആയിട്ടുള്ളൂ. അത് ഒന്ന് ഞാനതിൽ മെമ്പർ, രണ്ട് ഞാൻ 3 ദിവസം മുന്നേ നോക്കിയപ്പോൾ നല്ലൊരു ഓഫർ വന്നു. ആ ഓഫർ റേറ്റിലെടുത്തിട്ട് എനിക്ക് വെറും 26 യൂറോ ആണ് ആയത്. 26 യൂറോ. 26 യൂറോ എന്ന് പറഞ്ഞാൽ 2600 റുപ്യ. ഇന്ന് അതെടുത്ത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇന്ന് അത് എത്രയാണെന്നറിയാം നിങ്ങൾക്ക്? 115 യൂറോ. അതായത് സ്വാഭാവികം നോർമലി ലണ്ടനിൽ നമ്മൾ ബെൽജിയത്തിലേക്ക് പോകാനുള്ള സർവീസിൽ സാധാരണഗതിയിൽ ഉണ്ടാവാറ് 50-ൻ്റെ മേലെ 60, 65 ഇങ്ങനെയൊക്കെയാണ് യൂറോ ഉണ്ടാവാറ്. അപ്പം ഞാൻ പൊതുവേ പറഞ്ഞതുപോലെ ഞാൻ ഫ്ലൈറ്റും ഇതൊക്കെ സെർച്ച് ചെയ്തിട്ട് ഹോട്ടൽസും ഇതേപോലെ ബസ്സുകളൊക്കെ നമ്മൾ ഇതിൽ മെമ്പറായി അത് സെർച്ച് ചെയ്ത് അതിൻ്റെ നല്ല ഓഫർ ടൈം കിട്ടാനുള്ള രീതിയിൽ അതിനെ സെർച്ച് ചെയ്ത് നമ്മൾ വിടും. ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിൽ നല്ല ഓഫേഴ്സ് ഇവർ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് നേരെ നമുക്കൊരു ഇൻഡിക്കേഷൻ വരും. ആ ഇൻഡിക്കേഷൻ വെച്ച് അപ്പം തന്നെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണ് ഈ സിസ്റ്റം. അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ യൂറോപ്പിൽ വന്ന് നമ്മൾ ഫ്രാൻസിൽ വന്ന് നേരെ ലണ്ടനിലേക്ക് വന്ന്, ലണ്ടനിലേക്ക് വന്നാൽ നമ്മൾ അതേപോലെ തിരിച്ചിട്ട് യൂറോപ്പിലേക്ക് വീണ്ടും പോവുകയാണ്, അടുത്ത രാജ്യത്ത് ഷെങ്കൻ കൺട്രിയിലേക്ക്. അതാണ് ബെൽജിയം. ഓക്കെ, 2-3 ദിവസം നമ്മൾ അവിടെ എക്സ്പ്ലോർ ചെയ്യും. അവിടെ എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ യാത്ര നാട്ടിലേക്ക്. ഓക്കെ, സാധാരണ ഞാൻ വന്ന് പോകാറുള്ളത് പോലെ ബോംബെയിലേക്ക് എത്തും. അങ്ങനെ ബോംബെയിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നു നമ്മളെ സ്ലീപ്പറിൻ്റെ സാധാ കോച്ച്. നമുക്ക് അത്രയല്ലേ ആവശ്യമുള്ളൂ. നമ്മൾ ചിലവ് കുറഞ്ഞിട്ടുള്ള യാത്രയാണ് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിയുന്നത്ര നമ്മൾ ചിലവ് കുറയുക. അത് പിശുക്കോ പിശുക്കോ എന്നല്ല, അങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മളെല്ലാ ഫെസിലിറ്റിയും നേടിയും കൊണ്ട് തന്നെ ചിലവ് കുറഞ്ഞിട്ട് നമുക്ക് പറ്റും. പക്ഷെ നമ്മൾ പരിശ്രമിക്കണം, അപ്പോഴേ കിട്ടുള്ളൂ. അപ്പം എല്ലാവരും കൂടെ ഉണ്ടാവുക. ഇന്നത്തേത് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഒരു യാത്രയ്ക്ക് പോവുക കേട്ടോ. ആണ് ഇതിൻ്റെ റൂട്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന രണ്ട് പ്ലാറ്റ്ഫോം, പ്ലാറ്റ്ഫോം 1 ഇവിടെ, പ്ലാറ്റ്ഫോം 2 ഈ സൈഡിൽ. അത് പോകുന്ന റൂട്ടാട്ടോ. അപ്പം നമ്മൾ നിൽക്കുന്നത് അബേവുഡിൽ കണ്ടില്ല നിങ്ങൾ? അബേവുഡിൽ നിന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പോകാനുള്ള ട്രാക്കുകളും താഴോട്ട് വരുന്ന ട്രാക്കുകളും കേട്ടോ ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിതിൽ പ്ലം സ്ട്രീറ്റ് എന്ന് പറഞ്ഞ പ്ലം സ്ട്രീറ്റ്, ആ സ്ട്രീറ്റ്, ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ട്രെയിൻ കയറും. ആ ട്രെയിനെ ഞങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ആ ട്രെയിൻ നമ്മൾ സാധാ ട്രെയിനല്ല, നല്ല സ്പീഡിൽ വരുന്ന സ്പീഡിൽ പോകുന്ന ഒരു ട്രെയിനാണ്. ഞാൻ കാണിക്കാം. നാഷണൽ ലൈനാണിത്, കണ്ടില്ല നിങ്ങൾ? നാഷണൽ റെയിൽ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള കേട്ടോ. അപ്പോൾ നമ്മൾ അത് കാണിക്കും. ഇതാണ് റെയിൽ നമുക്ക് വരാനുള്ളത്. ട്രെയിന് ഈ ട്രാക്കിലൂടെയാണ് വരിക. ഇത് നാഷണൽ റെയിലിൻ്റെ ഭാഗമായിട്ടുള്ള കേട്ടോ. ഇവിടെ സ്റ്റോപ്പ് ഉള്ളതുകൊണ്ട് ഇവിടെ എത്തുമ്പോൾ സ്ലോ ആവുകയാണ്. ഇത് കണ്ടില്ല നിങ്ങൾ? ഡാർട്ട്ഫോർഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുക. ഡാർട്ട്ഫോർഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കുറച്ചുകൂടിയും ദൂരങ്ങളുള്ള സ്ഥലം കേട്ടോ. നമ്മളെ ട്രെയിനുമായിട്ടുള്ള വ്യത്യാസം ഇതിൻ്റെ ചെയറ് കാര്യങ്ങളൊക്കെ നമ്മളെ എന്താ വന്ദേ ഭാരത് പോലെ കണ്ടാൽ മതി. നമ്മളെ ഒരു വന്ദേ ഭാരത് പോലെയുള്ള സർവീസാണിത് ശരിക്കും. അത് നിർത്തി ഇവിടെ കുറച്ച് ആൾക്കാർ കയറാണ്ട് നമുക്ക് അവിടുന്ന് ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പോകാനുള്ള ട്രെയിൻ വരുന്നുണ്ട്, അപ്പുറത്തുനിന്നും വരുന്നുണ്ട് ഇവിടേക്കുള്ളത്. അപ്പം നമ്മൾ അതിലേക്ക് പോവാണ്. ഡോറ് കണ്ടില്ല നിങ്ങൾ? അതിൻ്റെ ഉൾ സൈഡ് കണ്ടോ? അതിൻ്റെ ഉള്ളിൽ നിന്ന് സിഗരറ്റൊക്കെ വലിച്ചിട്ട് ഇറങ്ങുന്നത്. ഇവിടുത്തെ കാര്യം അങ്ങനെ സിഗരറ്റ് വലിച്ചൊക്കെ ഇറങ്ങും ആൾക്കാർ. ഇതാണ് നമ്മൾ കാനോൺ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഈ ട്രെയിൻ കേട്ടോ. ഇത് സെയിം അത് തന്നെ, ഇതിലാണ് നമ്മൾ കയറി പോവുക. ഇത് നിർത്തുന്നില്ലേ?
നിർത്താനുള്ള പരിപാടിയില്ലേ. ഞാൻ ക്യാമറ ഇവിടെ നമ്മളെ ക്യാമറ ഉണ്ടല്ലോ, ഇവർക്ക് സ്റ്റിക്ക് എടുത്ത് കാണിച്ച് നമ്മളിങ്ങനെ സാധാരണ ക്യാമറാമാനെ പോലെ എടുക്കുമ്പോൾ ഉള്ള ആൾക്കാർക്കൊരു ഇഷ്ടമല്ല ഇവിടുത്തെ ആൾക്കാർക്ക്. അതുകൊണ്ട് ഞാൻ സ്റ്റിക്ക് ഒഴിവാക്കിയിട്ടാണ് സത്യത്തിൽ ഇതിലൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ സ്റ്റിക്ക് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ഇളക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. ഇതാണ് നമ്മളെ സീറ്റ് ഉണ്ടെങ്കിൽ നമ്മളിതുവരെ കയറിയ രീതിയിലുള്ള സീറ്റല്ല. സീറ്റുകളൊക്കെ നമ്മളെ വന്ദേ ഭാരത് മാതിരിയുള്ള അടിപൊളി സീറ്റുകൾ, ഇങ്ങനെ സ്ട്രീറ്റ് ആയിട്ടുള്ള. കാരണം കുറച്ച് ലോങ് പോകാണ്ടാവുമല്ലോ കുറേ സമയങ്ങൾ, അതുകൊണ്ടാണതങ്ങനെ. അങ്ങനെ ഡോർ റെഡിയാണ്. അപ്പോൾ നമ്മൾ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നമ്മൾ പറഞ്ഞ രീതിയിൽ നമ്മൾ നമ്മളെ സ്ഥലത്തേക്ക് പോകും കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഡേ. ട്രെയിൻ പുറപ്പെട്ടു കൂടുമ്പോൾ തന്നെയുള്ള സ്പീഡ് കണ്ടങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ സ്പീഡ്. ഇത് 200 220 വരെ ആയിട്ടാണ് ഇതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് വരെ. അത് ഓരോരോ സ്റ്റോപ്പിനനുസരിച്ച് ലോങ് സ്റ്റോപ്പൊക്കെ ആകുമ്പോൾ ശരിക്കും അത്ര എത്തും. മറ്റേത് ഒരു സ്റ്റോപ്പിലേക്ക് എത്തുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 180 അങ്ങനെയൊക്കെയുള്ള സ്പീഡിലേക്കായിരിക്കും വരെ എത്തുക. സ്പീഡ് ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുക. കാരണം ഇവിടെ എന്താ, ഇതിപ്പോൾ നമ്മൾ ലണ്ടൻ്റെ അടുത്തായതുകൊണ്ട് ഇവിടുത്തെ സ്റ്റോപ്പുകളൊക്കെ അടുത്തടുത്തായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 150 180 ഒക്കെ ആയിരിക്കും വരെ സ്പീഡ് വരിക. ഇതിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 120 150-ലേക്കുള്ള ഏകദേശം എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും സ്പീഡ്. എത്രത്തോളം ദൂരമുണ്ട് സ്റ്റോപ്പെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുണ്ട്. അവിടുത്തെ മെട്രോൻ്റെ ഇത് കയറ്റിയിട്ടുണ്ടോ നിങ്ങൾ? മെട്രോ ട്രാക്ക് ഒരു ട്രെയിന് കയറ്റിയിട്ടുണ്ടോ? കണ്ടോ? നമ്മളെ എലിസബത്ത് ലൈൻ്റെ വർക്ക്ഷോപ്പ് സ്റ്റോറ് ഇതിൻ്റെ മൊത്തം ഇതുള്ള സെറ്റപ്പുള്ള സ്ഥലമായിട്ട്. നമ്മൾ സ്റ്റേഷനെത്തി, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പ്ലാറ്റ്ഫോം 1. ഇത് നാഷണൽ ട്രെയിനിൽ കണ്ടങ്ങൾ നമ്മളെ കുറേയൊക്കെ നമ്മളെ നാട്ടിലെ ട്രെയിനിൻ്റെ റെയിൽവേ സിസ്റ്റമൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇവിടെ നിന്ന് പുറത്തെ വേ ഔട്ട്, പുറത്തേക്കുള്ള വഴി ഇങ്ങനെയാണ്. കണ്ടല്ലോ നമ്മളെ റെയിൽവേയിൽ വലിയ സെറ്റ് ചെയ്ത ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ നമ്മളെ റെയിൽവേയിൽ വലിയ ഇതേ സാധനങ്ങളാണ് അന്ന് യൂസ് ചെയ്തിരുന്നത്. നമുക്കിന്നിപ്പോൾ ഈ ടൈപ്പിലുള്ള സാധനങ്ങളൊന്നുമില്ല. ഒരു സാധാരണ സ്റ്റേഷൻ കേട്ടോ. ഈ നാഷണൽ റെയിൽ ഇങ്ങനത്തെ ഉൾഭാഗങ്ങളിലേക്കൊക്കെ ആയിരിക്കുമല്ലോ ഉണ്ടാവുക, ലോങ് ഭാഗങ്ങൾ. അപ്പോൾ അതിന് അനുസരിച്ചിട്ട് ആണ് ഇവിടുത്തെ സ്റ്റേഷനും കാര്യമൊക്കെ അത്രയേ ഉണ്ടാവുള്ളൂ. വൃത്തി ഉണ്ടാവുമെന്ന് മാത്രം.
അല്ലാതെ നമ്മൾ കാണുന്ന ആ തിളക്കവും അടിപൊളിയും കാര്യമൊന്നും ഉണ്ടാവില്ല. ഈ ഡബിൾ തട്ട് ബസ് എവിടെയും ഉണ്ടാവും. അതിവിടെ എവിടെ നോക്കിയാലും അത് സാധനം ഉണ്ടാവും.
ഇവിടെ നമ്മൾ കാര്യമായിട്ട് കാണാൻ വന്ന സ്ഥലം, ഇവിടെ ഇവരെ മാർക്കറ്റും കാര്യമൊക്കെ നമുക്ക് കാണണം. അതിൻ്റെ കൂടെ ഇവിടെ വലിയ ഗ്രീൻവിച്ച് എന്ന് പറഞ്ഞിട്ട് വലിയൊരു മസ്ജിദ് ഉണ്ട് ഇവിടെ, അടിപൊളി മസ്ജിദ്. അതായത് നമ്മളെ മലയാളികളായാലും ഇന്ത്യക്കാരായാലും ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ജുമാക്കും അല്ലാതെ റമളാനൊക്കെ ഭയങ്കരമായിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഭയങ്കര ഇസ്ലാമികമായ രീതിയിലെല്ലാം നടക്കുന്ന ഒരു പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയിലെ ഇമാമിനെ കാണണമെന്നുണ്ട്. ഇമാം ഒരു നൈജീരിയക്കാരനാട്ടോ. അപ്പോൾ അദ്ദേഹത്തിനൊന്ന് കാണുക, അദ്ദേഹവുമായിട്ടൊരു ഇൻ്റർവ്യൂ നടത്തുക എന്നുള്ളൊരു പരിപാടിയിലാണ് ഇപ്പം ഞാൻ ഇവിടേക്ക് വന്നിട്ടോ. അപ്പോൾ ഇതൊരു വലിയ മസ്ജിദാണ്. അപ്പോൾ ഇതിൻ്റെ വിവരങ്ങൾ നമുക്ക് കാണാം.
അസ്സലാമു അലൈക്കും ബ്രദർ,
وعليكم السلام ورحمة الله وبركاته.
കൈഫാലക്?
الحمد لله.
Okay, അൽഹംദുലില്ലാ.
وأنت كيف حالك؟ مم.
See, I am coming from India, Kerala.
نعم.
Okay sir.
Welcome.
Ustad, the Kerala have too much people Muslim.
Okay.
All we studying everything, madrasa, masjid, everything good there.
Mm-hmm.
There Muslim, another people, no problem. Everybody brothers and sisters.
Alhamdulillah.
Okay, inshallah. What about here masjid? Everything okay?
Everything is fine.
People are all good, everything?
Alhamdulillah. Alhamdulillah. Everything is going well.
Kullum tamam.
Tamam, tamam.
Tamam.
We thank Allah for that. Alhamdulillah.
Okay, okay. This masjid, which year this masjid made? This.
This was long time ago and going back to about 1983. So
Means more than 50 years.
like 83, if I get it right, yeah.
Okay.
Yeah.
Okay, and
That's what we have, we had, yeah.
yeah, that time also here too much Muslims are here.
Then, Muslim numbers are growing.
Growing, yeah.
So now more than then.
Oh, okay.
Okay, so Alhamdulillah.
Alhamdulillah. This masjid, Yawmul Khamis or Yawmul Juma. Yawmul Juma, this masjid, all people very full. This masjid full.
Oh, we keep on extending it still yet. It's not enough for people.
Ah, okay, okay. Not enough now.
We have to do two Juma.
Ah, okay.
Yeah, because this mosque is the central mosque for the borough of Greenwich.
Inshallah. Okay. Greenwich area.
So Greenwich area. So this masjid is the main mosque that serves all Muslims in this borough, Greenwich.
Okay.
So not only Greenwich, but basically So many, many places.
My one brother said, Last year Ramadan, my one brother coming here, came here the Ramadan all his room is Abbey Wood.
Mm. Okay.
Abbey Wood.
It's okay, your brother.
He stay in Abbey Wood.
Okay. In Abbey Wood, okay.
But Ramadan he came all days here.
Alhamdulillah.
He said this only this near about this masjid only. That's why.
That's true.
Inshallah.
That's true.
Okay, your good name?
My name is Salim. Salim Kulogba Muhammad Al-Awwal.
Actually, okay, you are from which country?
No. I'm from Nigeria.
Nigeria.
Yeah.
Alhamdulillah.
Mm.
Okay, brother, Assalamu alaikum. Okay, brother, I am coming from Kerala.
Okay.
Actually, people want to know Kerala, the outside of Muslim about.
Mm-hmm.
That's why just interview, Ustad.
Okay.
Okay, inshallah.
Alhamdulillah. Mm.
No khair.
Alhamdulillah.
Assalamu alaikum.
Alayhi salam. Thank you very much.
Thank you very much.
Thank you.
Alhamdulillah.
Alhamdulillah. Abdul, what's your name?
Kullu khair, Muhammad Iqbal.
Muhammad Iqbal.
Okay.
Barakallahu feek. Barakallahu.
Okay, thank you very much.
Thank you. Wa salam.
Okay, assalamu alaikum. ഇത് നമ്മളെ ഒന്നു എടുക്കുന്ന ഭാഗമാണ്. ഇത് ഇമാമ് നമ്മളെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. ഇത് പള്ളീൻ്റെ ഔട്ട് സൈഡ് കേട്ടോ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗമാണ്.
അപ്പം നമ്മൾ ഉസ്താദിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. നമ്മൾ തിരിച്ച് മാർക്കറ്റ് കാണാൻ പോവാണ്. മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വലിയൊരു കാഴ്ചകളൊന്നും കാണാനില്ല. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൾച്ചറും അവരുടേതായ രീതിയിലുള്ള അവരെ സ്പെഷ്യൽ ഫുഡുകൾ, അവരുടേതായ റെസ്റ്റോറൻറ്റുകൾ, അവരെ ആൾക്കാർ താമസിക്കുന്ന അവരെ മദ്രസ ഉണ്ട്, അതുപോലെ പള്ളി കാര്യങ്ങളൊക്കെ. ഈ നൈജീരിയയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് അവരെ അണ്ടറിലാണ് ഈ മസ്ജിദിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇത് കുറച്ച് കാലം മുന്നേ വലുതാക്കി ഉണ്ടാക്കിയ ഒരു പള്ളിയാണെന്നൊക്കെയാണ് ഇപ്പോൾ ഉസ്താദ് പറഞ്ഞത്. കുറേ വിവരങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇനി ഇതാ ഈ കാണുന്ന സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ആഫ്രിക്കൻസിൻ്റെ രീതിയിലുള്ള സ്ഥാപനങ്ങളാട്ടോ. അപ്പുറത്തേക്ക് നമ്മൾ പോയാലും നമ്മളിപ്പം ഈ കാണുന്ന ഏത് ഭാഗം പോയാലും ഇവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അധികവും ഇവിടെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അവർ ക്യാമ്പ് ചെയ്യുക, അവരെ ആൾക്കാർ, അവരെ എല്ലാ സൗകര്യങ്ങളും, അവരെ പേഴ്സണൽ കാര്യങ്ങൾ, അവരെ കൾച്ചറായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം ഇവിടെ കിട്ടുന്നത് കൊണ്ട് അവർ കൂടുതൽ ഇവിടെ നിൽക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. മറ്റേ നമ്മൾ ഇന്ത്യക്കാരെ അവിടെ ഇതുവരെ പോയ പോലെ നമ്മളവിടെ കാണുന്ന രീതിയിൽ റോഡിൽ ഇവരെ കാണും എന്നല്ലാതെ ഇവരൊരു കൾച്ചറിൻ്റെ സിസ്റ്റം നമുക്കങ്ങനെയില്ല. പള്ളിയിൽ ചെന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, പള്ളിയിൽ അവരാണ് അതിൻ്റെ അവിടുത്തെ ഉസ്താദും അവിടുത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതൊക്കെ. അപ്പം അങ്ങനെ അറിയപ്പെടുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഉള്ള സ്ഥലം എന്നുള്ള രീതിയിലാണ് ഈ ഭാഗങ്ങളിൽ. സത്യത്തിൽ ഇവിടെ വാടക കുറവാണല്ലോ. പൊതുവേ നമ്മൾ ലണ്ടനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഇവിടെ ലേശം വാടക കുറവാണ്. കൂടാതെ നമ്മൾ വന്ന ട്രെയിൻ കണ്ടില്ലേ നിങ്ങൾ, ട്രെയിനൊക്കെ മെട്രോൻ്റെ ലോക്കൽ ട്രെയിൻ അല്ലല്ലോ, നമ്മളെ ഈ നാഷണൽ ട്രെയിനാണല്ലോ ഇവിടേക്കുള്ള ട്രെയിൻ. മെട്രോ അങ്ങോട്ടേക്ക് കണക്ഷൻ ഇല്ല.
അപ്പം അങ്ങനെ ഒരു ഭാഗം ഇവർ വാടക കുറഞ്ഞ് ജീവിക്കാനും ഇവരെ ചിലവിനനുസരിച്ച് ഇവരെ സിറ്റുവേഷൻ ജീവിക്കാനും ഇവരെ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു ഭാഗമാട്ടോ. എന്തായാലും വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ കാണുന്നതൊക്കെ ആഫ്രിക്കക്കാർ തന്നെയാണ് അധികവും. അല്ലാത്തവരും അവിടെ ബിസിനസ്സും കാര്യങ്ങളുമായിട്ടുണ്ട്. എന്നാലും കാണുന്നത് ഇവരെ തന്നെയാണ് അധികം കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന ആഫ്രിക്കൻ്റെ ഭാഗങ്ങൾ നിങ്ങൾ കണ്ട് ഇതാണ് നമ്മൾ കാണുന്നത്. ഇവിടുത്തെ ഈ പള്ളിയാണ് ഇവിടെ ഇതും ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കാണുന്നത്. ലണ്ടനിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ലണ്ടൻ്റെ അകത്തുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിനി തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇനി ഇതാ കണ്ടില്ലേ സ്റ്റേഷൻ, നമ്മൾ തിരിച്ച് വന്നു. സ്റ്റേഷനിൽ കണ്ടില്ലേ ഞങ്ങൾ എന്താണ് പ്ലം റൂട്ട്. അപ്പോൾ ഈ സ്റ്റേഷനാണ്. നിങ്ങൾ വൃത്തി കണ്ടില്ലേ, ഇവിടുത്തെ ഒരു സ്റ്റേഷൻ്റെ ഒരു അവസ്ഥ കണ്ടില്ലേ. കാരണം എന്താ പറഞ്ഞാൽ അവർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവിടുത്തെ ഒരു മെയിൻ്റനൻസ് രീതിയൊക്കെ എങ്ങനെയായിരിക്കും ഉണ്ടാവുക. ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നാലും മറ്റുള്ളവരെ പോലുള്ള ആ ഒരു വല്ലാത്ത സെറ്റപ്പിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാവില്ല. ഇവർക്കനുസരിച്ച് ഇവരെ രീതിക്കനുസരിച്ചുള്ള ഒരു സ്റ്റേഷനും സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ ഇന്ന് കണ്ട നിങ്ങൾ ആഫ്രിക്കക്കാരുടെ ഭാഗവും ആ പള്ളിയായിട്ട് ബന്ധപ്പെട്ട കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ അടുത്ത കാഴ്ചകളുമായിട്ട് നാളെ കാണാം. ബായ്.